ശരി, ശ്രീ ശ്രീ അഡ്വക്കേറ്റ് Baldev സച്ചിദാനന്ദൻ, ഇത് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ശ്രീ ഗോപകുമാർ സാറും ജേക്കബ് ജോർജും ഒക്കെ പറഞ്ഞ പോലെ ഒരു ബോണസിന് വേണ്ടിയുള്ള ശ്രമം അല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി?
ആ സർവ
അതുകൊണ്ടാണല്ലോ മന്ത്രി വാസവനെ അവിടെ വിടുന്നു, എന്തോ രഹസ്യം പറയുന്നു, ഉറപ്പ് നൽകിയെന്ന് G Sukumaran Nair പറയുന്നു. ഇപ്പോൾ സമുദായാംഗങ്ങൾ ചോദിക്കുന്നത് എന്താണ് ആ ഉറപ്പ് എന്നാണ്. പക്ഷേ അതിലൊന്നും കാര്യമില്ല, ആ കിട്ടുന്ന വോട്ടുകൾ ബോണസ് എന്ന രീതിയിൽ അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
അങ്ങനെ പറയുന്നത് ശരിയല്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു മതനിരപേക്ഷ കാഴ്ചപ്പാടുണ്ട്. ആ മതനിരപേക്ഷ കാഴ്ചപ്പാടിന് മുന്നോടിയായിട്ടാണ് എല്ലാ സമുദായങ്ങളെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത്. എസ് എൻ ഡി പി നേരത്തെ തന്നെ ഇടതുപക്ഷ മുന്നണിയുമായിട്ട് സഹകരിച്ചു പോകുന്നു. എൻ എസ് എസ് ഒരു വിരുദ്ധ നിലപാടിൽ നിന്നു. ഇപ്പോൾ ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് എസ് എൻ ഡി പിയും എൻ എസ് എസും കെ പി എം എസും ഹിന്ദു സമൂഹത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് സംഘടനയാണ്. ഈ മൂന്ന് സംഘടനയും അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അതിന്റെ നേതാക്കന്മാർ പലരും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയെക്കുറിച്ച് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിനും ഉള്ള വലിയ പിന്തുണയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് എൻ എസ് എസിനോ എസ് എൻ ഡി പിക്കോ ഒന്നും പ്രത്യേകിച്ച് ഉറപ്പൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അതിനെ കാണേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ശ്രീ ശിവപ്രസാദ്, അല്ല ഞാൻ പറഞ്ഞു, അല്ല അത് ഒരു വശത്ത് ഞാൻ പറയാം, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഉള്ള കാര്യങ്ങളൊന്നും അതിന്റെ പിന്നിലില്ല.
അല്ല, Sukumaran Nair പറഞ്ഞു ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ്, G Sukumaran Nair പറയുന്ന ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ്.
ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എം നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ മുന്നണിക്ക് ഞങ്ങളുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ് എല്ലാ സമുദായങ്ങളെയും. അത് ഈഴവ സമുദായമെന്നോ നായർ സമുദായമെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുക. അതൊരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ പിണങ്ങി നിന്ന എൻ എസ് എസിനെ ഞങ്ങളോട് നിർത്തുന്നു. ഒരു സമയത്ത് കെ പി എം എസ് പുന്നല വിഭാഗം ഞങ്ങളുമായിട്ട് പിണങ്ങി തന്നെയായിരുന്നു. അവരെ ഇപ്പം ഞങ്ങളോട് സഹകരിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റി. അങ്ങനെ വിവിധ മതസംഘടനകളെയും ജാതി സംഘടനകളെല്ലാം ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പില്ലാതെ ഒരുമിച്ച് കൊണ്ടുപോയി ഒരു സംസ്ഥാന തലത്തിലുള്ള മൊത്തം ഒരു കാഴ്ചപ്പാട്, ആ സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതി. വിശേഷിച്ച് ശബരിമലയിൽ ഞങ്ങൾ ലക്ഷ്യമിട്ടത് ശബരിമലയുടെ സമഗ്രമായ പുരോഗതിയാണ്. പക്ഷെ ഞാൻ അന്നും ഇന്നും പറയുന്ന ആ പേരിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇടതുപക്ഷത്തിന് പറ്റിയാൽ അയ്യപ്പ സംഘം എന്നുള്ളൊരു പേര്, പക്ഷേ അതിന് ലക്ഷ്യം ഉദ്ദേശം തന്നെ കറക്റ്റ് തന്നെയായിരുന്നു. കാര്യം എന്താ? ശബരിമലയുടെ സമഗ്രമായ വികസനം. ആ സമഗ്രമായ വികസനത്തിന് എല്ലാ ഹിന്ദു സംഘടനകളും മറിച്ച് മറ്റ് സംഘടനകളെ ക്ഷണിച്ചിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചിട്ടുണ്ട്, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്, കോൺഗ്രസിന് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെ എല്ലാം ക്ഷണിച്ചാണ് ആ പരിപാടിയിലേക്ക്. അവിടെ ആർക്കും ഒരു അതിർവരമ്പില്ലായിരുന്നു. ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം. ശബരിമലയുടെ വികസനവുമായിട്ടുള്ള സെമിനാറുകളിൽ പങ്കെടുക്കാം, അവർക്ക് അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കാം. ആ അഭിപ്രായങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ശബരിമലയ്ക്ക് സമഗ്രമായ വികസനമാണ് അതിൽ ലക്ഷ്യമിട്ടത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വന്ന് നിൽക്കുന്നത് കൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതിനോട് അസൂയായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും അതിനെ രാഷ്ട്രീയവൽക്കരിക്കും. അതിനൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല.
പക്ഷേ ഇവിടെ എൻ എസ് എസ് പറഞ്ഞ കാര്യം ഈ ആചാര ലംഘനം അവിടെ ഉണ്ടാവുകയില്ല, അത് ഈ അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് അല്ല, ശബരിമലയിൽ ആചാര ലംഘനം ഉണ്ടാവുകയില്ല എന്ന്. അതായത് എൻ എസ് എസ് ആവശ്യപ്പെടുന്ന കാര്യം എന്ന് പറയുന്നത് യുവതീ പ്രവേശനം നടത്തരുത് എന്നുള്ളതാണല്ലോ. അതാണല്ലോ രണ്ടായിരത്തി പതിനെട്ടിലെ നാമജപ ഘോഷയാത്ര മുതൽ തുടങ്ങിയത്. അപ്പോൾ ആ ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്നാണ് വ്യക്തമായിട്ട് തന്നെ Sukumaran Nair പറയുന്നുണ്ട്.
അത് ശക്തമാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന സുപ്രീം കോടതിയുടെ വിധി സ്ത്രീകളെ കയറ്റാമെന്നുള്ള ഫുൾ ബെഞ്ച് വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതിനെതിരെ അറുപത്തഞ്ച് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടൊക്കെ ഇന്നുവരെ സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്.
ശരിയാണ്
ഇന്നുവരെ അതിന് സ്റ്റേ അനുവദിച്ചിട്ടില്ല. ആ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തുള്ള വിധി, ആ വിധിക്ക് സ്റ്റേ വന്നിട്ടില്ല. പക്ഷെ ആ വിധി നിലനിൽക്കുമ്പോഴാണ് ഗവൺമെന്റ് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളുടെ ഭാഗത്ത് എതിർപ്പുണ്ടായപ്പോൾ ഗവൺമെന്റ് ആ നടപടി നിർത്തിവെച്ചു. ഇപ്പോൾ ഗവൺമെന്റ് ശ്രമിക്കുന്നില്ല. അതിനുശേഷം നാളിതുവരെ ഗവൺമെന്റ് ശബരിമല സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചിട്ടില്ല. Sukumaran Nair പറഞ്ഞത് കറക്റ്റാണ്. ഇപ്പോൾ ശക്തമായ പോലീസ് ഫോഴ്സ് ഉപയോഗിച്ചാൽ വേണമെങ്കിൽ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചുവിടാമല്ലോ. ഒന്ന് രണ്ട് പേരെ പ്രവേശിപ്പിച്ചല്ലോ, ശക്തമായ എതിർപ്പുണ്ടായി. ആ എതിർപ്പ് ജനഹിതം മാനിച്ചുകൊണ്ട് സുപ്രീം കോടതി അത് ഇനിഷ്യേറ്റ് ചെയ്യുന്നില്ല. സുപ്രീം കോടതി പല വിധികളും കൊണ്ടുവന്നെങ്കിലും സുപ്രീം കോടതി പല വിധികളും അത് കെപ്റ്റ് ഇൻ അബേയൻസിലൊക്കെയാണ്. കാര്യം എന്താ? ആ വിധികൾ നടപ്പിലാക്കിയാൽ ഉണ്ടായ ദൂരവ്യാപകമായ ദോഷങ്ങൾ. സുപ്രീം കോടതി കൊണ്ടുവന്ന മറ്റ് പല വിധികളുമുണ്ട്. നമുക്കറിയാം, ഹൈവേയുടെ സൈഡിലുള്ള ബാറ് നിരോധിച്ചതും കാറിലെ ഫിലിമിന്റെ ഒട്ടിക്കുന്നതൊക്കെ അത് മാറ്റിയിട്ടുണ്ട്. സുപ്രീം കോടതി കൊണ്ടുവന്ന വിധി സുപ്രീം കോടതി തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ സുപ്രീം കോടതി വിധി നിലനിൽക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോഴും വിധി നിലനിൽക്കുന്നു, വിധിക്ക് യാതൊരു മാറ്റവുമില്ല. പക്ഷെ ഗവൺമെന്റ് അതിൽ നിന്ന് പിന്നോക്കം പോയിട്ടുണ്ട്.
ശരി ശരി താങ്കൾ പറഞ്ഞ കാര്യം ശരിയാണ്. ശ്രീ ഡോക്ടർ ജി ഗോപകുമാർ, ഇവിടെ ഇതെങ്ങനെ സാധിക്കുന്നു ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇങ്ങനെ ഒരു ലൈസൺ ഉണ്ടാക്കിയെടുക്കാൻ? ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ മൂന്ന് സംഘടനകളും N S S, S N D P, K P M S, ഈ മൂന്ന് പേരും വിരുദ്ധ നില അല്ലെ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നവരാണ് ശബരിമല വിഷയത്തിൽ. എൻ എസ് എസ് യുവതീ പ്രവേശനത്തെ അതിശക്തമായി എതിർത്ത സംഘടനയാണ്. എസ് എൻ ഡി പി ആണെങ്കിൽ ആ സമയത്ത് യുവതീ പ്രവേശനത്തെ എതിർത്തിരുന്നു. അതേസമയത്ത് തന്നെ സർക്കാരിന് സുപ്രീം കോടതി വിധി നടപ്പാക്കേണ്ടി വരും എന്നൊരു നിലപാട് കൂടി എടുത്തിരുന്നു. നവോത്ഥാനത്തിനൊപ്പവും നിന്നു. ന്യൂട്രൽ എന്ന് വേണമെങ്കിൽ അവിടെ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ രണ്ട് നിലപാട്. കെ പി എം എസ് ആകണമെങ്കിൽ യുവതീ പ്രവേശനം ആയിക്കോട്ടെ എന്നുള്ള നിലപാടായിരുന്നു. അവിടെ നവോത്ഥാന സംരക്ഷണം ആണ് പ്രധാനമെന്ന് പറഞ്ഞവരാണ്. ഈ മൂന്ന് പേരെയും ഒരേ വേദിയിൽ എത്തിച്ചു. അപ്പോൾ മറുവശത്ത് നോക്കാം, U D F U D F അന്ന് ശബരിമല വിഷയത്തിൽ വിശ്വാസികൾക്കൊപ്പം നിന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ എൻ എസ് എസിൻ്റെ നിലപാടിനൊപ്പം പൂർണ്ണമായിട്ടും നിന്നു. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച ശേഷം വരാം. വി ഡി സതീശൻ്റെ ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
എൻ എസ് എസിനടക്കമുള്ള സമുദായ സംഘടനകൾക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞങ്ങൾക്ക് അതിൽ യാതൊരു പരാതിയില്ല. ഞങ്ങളുടെ തീരുമാനം രാഷ്ട്രീയമായ തീരുമാനമാണ്. യോഗി ആദിത്യനാഥ് പിണറായി വിജയന് പറ്റിയ നല്ല കൂട്ടുകാരനാണ്, ഒരു സംശയ കാര്യത്തിലില്ല. ആ കൂട്ടുചേർന്ന് പോട്ടെ. ഞങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ മുന്നിൽ ഈ വർഗീയവാദത്തെ ഞങ്ങൾ പൊളിച്ചു കാട്ടും. അതാണ് ഞങ്ങളുടെ ജോലി, ഞങ്ങളത് ചെയ്യും കൃത്യമായി. വർഗീയവാദികളെ എൻ എസ് എസിന്റെ അടിച്ചതിൻ്റെ അകത്തേക്ക് അദ്ദേഹം കയറ്റാൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതൊരു ഉറച്ച നിലപാടാണ്. ആ ഉറച്ച നിലപാട് അദ്ദേഹം സ്വീകരിച്ചതിന് ഞങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. ഞങ്ങളും അദ്ദേഹവുമായിട്ടോ എൻ എസ് എസുമായിട്ടോ ഒരു തർക്കവുമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ സി പി എം ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയത്.
അത് കഴിഞ്ഞപ്പോൾ ഉടനെ ഭൂരിപക്ഷ പ്രീണനായി. ആരോടും ആത്മാർത്ഥതയില്ല, ആരോടും ആത്മാർത്ഥതയില്ല. ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല. ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഇനി വരാനിരിക്കുന്ന നാളുകളിലും ഒറ്റ നിലപാടാണ്, ഒരു വ്യത്യാസം ഉണ്ടാകും.
ഇതാണ് നിലപാട്. വി ഡി സതീശിൻ്റേതാണ് നിലപാട്. പക്ഷേ ഈ നിലപാടിന് എത്രമാത്രം അംഗീകാരം കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ അംഗീകാരം കിട്ടണമെങ്കിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും ഒക്കെ പറയുന്ന കാര്യങ്ങൾ സമുദായ അംഗങ്ങൾ തള്ളിക്കളയണം, അല്ലേ? ഈ സംഘടനകളുടെ നിലപാടുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവരെല്ലാവരും എൽ ഡി എഫിനൊപ്പമാണെന്ന്. പക്ഷേ സതീശനെടുത്ത നിലപാട് നോക്കി, ഓരോ സംഘടനയ്ക്കും അവരുടേതായ നിലപാടെടുക്കാം. അതേസമയം ആ ആ അവരെ ആ വ്യക്തികളെ തള്ളിപ്പറയുന്നില്ല അദ്ദേഹം. പക്ഷേ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നാണ്. അതിനർത്ഥം എന്താണ്? സമുദായ അംഗങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നുള്ളതാണ്. പഴയ നിലപാട് എന്താണോ അത് അത് എൻ എസ് എസ് ആണ് പ്രധാനമായിട്ടും. കാരണം യു ഡി എഫിനെ കൂടുതൽ തുണയ്ക്കുന്നത് നായർ സമുദായ അംഗങ്ങളാണല്ലോ, അല്ലേ?
സതീശൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അതൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു തുറന്ന നിലപാടുമാണ്. ഒരു പ്രീണിപ്പിക്കലിൻ്റെ ഒരു വരി പോലും അതിനകത്തുണ്ടായിരുന്നില്ല. അതിനകത്തൊരു ദൃഢനിശ്ചയമുണ്ട് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. പക്ഷെ അത് കോൺഗ്രസിൻ്റെ മുൻകാല ചരിത്രം വെച്ച് നോക്കുമ്പോൾ അവരുടെ പ്രവർത്തനമൊന്നും അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ ആകണമെന്നില്ല.
പക്ഷേ ഇനി അങ്ങനെ ആകണമെന്നില്ല, കാരണം നേതാക്കൾ പോകും പെരുന്നയിലേക്ക്.
അതെ അതെ അതുകൊണ്ടാണ് ഇതിലൊന്നും വിശ്വാസ്യത വരാത്തത്. ഞാനിന്ന് ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ചാനലിൽ നോക്കിയപ്പോൾ സി പി എമ്മിൻ്റെ സെക്രട്ടറി പറഞ്ഞൊരു കാര്യം അവിടെ താഴെ കാണിക്കുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമല്ല. ഇന്ന് പറഞ്ഞ കാര്യം, ഇന്ന് വൈകുന്നേരം പറഞ്ഞ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ
കഴിഞ്ഞ അധ്യായമാണെന്നാണ് അദ്ദേഹം പറയുന്നത്, അല്ലേ?
ആ കഴിഞ്ഞ അധ്യായം കഴിഞ്ഞ അധ്യായം അല്ല കഴിഞ്ഞ അധ്യായമല്ല എന്നാണ് പറഞ്ഞത്.
അത് രണ്ടും തമ്മിൽ അടഞ്ഞ അധ്യായമല്ല, പക്ഷെ കഴിഞ്ഞ അധ്യായമാണ് അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത്, ഞാനത് കണ്ടിട്ട് ഉറപ്പിച്ച് പറയണം.
ആഹാ,
അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നാളെ കോടതി വിധിച്ചാൽ അത് ഇൻസിസ്റ്റ് ചെയ്യുന്നുള്ള മീനിങ് തന്നെ അർത്ഥമുണ്ടോ? അത് അത് ന്യായമായിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ്റിന് കോടതി പറഞ്ഞ അതെ
അല്ല, അതിനകത്ത് രണ്ട് വള്ളത്തിൽ തന്നെയാണ് ഇപ്പോഴും. ഇപ്പം ഒരാ ഒരു ആൾക്ക് ഇപ്പോൾ എൻ എസ് എസിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ് യുവതി പ്രവേശനം നടത്തില്ല എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഉറപ്പ് കെ പി എം എസിന് കൊടുക്കാൻ സർക്കാരിന് പറ്റുമോ?
ഇല്ല, അത് പരസ്യമായിട്ട് പറ ഉറപ്പ് അങ്ങനെ കൊടുത്ത്
ഇല്ല. കെ പി എം എസിനോട് നവോത്ഥാന സംരക്ഷണമാണ് പ്രധാനമെന്നേ പറയൂ.
ഇല്ല, ഇല്ല ഇത് ഉറപ്പ് ഇപ്പോഴും ഉറപ്പ് കൊടുത്തു എന്ന് എവിടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല, ഒരെണ്ണം വന്നിട്ടില്ല.
ഒരിടത്തും വന്നിട്ടില്ല.
അതുകൊണ്ട് ആ ഉറപ്പിനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റും?
അല്ല, ഉറപ്പ് കൊടുത്തു എന്ന് സർക്കാർ പറയുന്നില്ല. ദേവസ്വം മന്ത്രിയോട് ചോദിച്ചപ്പോഴും അദ്ദേഹം പറയുന്നില്ല. എൻ എസ് എസ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയെന്ന്.
അതൊരു അനുമാനം മാത്രമാണ്.
അപ്പോൾ ആ ആ ഉറപ്പ് എന്താണെന്നും പറയുന്നുണ്ട്, യുവതി പ്രവേശനം ഇല്ല എന്നുള്ളത് തന്നെയാണ്.
അതെ, ഇല്ല
പക്ഷേ സർക്കാർ അത് ഉറപ്പ് ഉറപ്പുണ്ടോ, യുവതി പ്രവേശനത്തിനൊപ്പമാണോ അതോ മറിച്ചാണോ, പഴയ നിലപാടാണോ, അല്ല നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ, ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല.
ഇല്ല, ഇതൊരു അനുമാനം മാത്രമാണ്.
അതെ.
കോടതി ഇനി ഭരണഘടനാ ബെഞ്ചിലൊരു തീരുമാനം വരുന്നവരെ ഗവൺമെൻറ്റിന് ഒരു കമ്മിറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അനുകൂലമായിട്ട് ഞങ്ങൾ യുവതികളെ കേറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. മുൻ പ്രവൃത്തി അതല്ല, ഗവൺമെൻറ്റിൻ്റെ നിലപാടതല്ല. കേറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ എസ് എസ് അപ്പോഴേ മാറി നിൽക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തുള്ള പ്രശ്നം പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ എൻ എസ് എസിനെ അടുത്ത് അടുപ്പിച്ച് കൊണ്ടുവരാൻ വന്നതിൻ്റെ സാഹചര്യം നമ്മളൊന്ന് നോക്കിയാൽ എനിക്ക്